ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഈ വരുന്ന എല്ലാ ഫാക്കൽറ്റി മെമ്പേഴ്സും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ്. എൻ്റെ പേര് സുമിത്ര വിജയചന്ദ്രൻ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. വളരെ ഏത് എം എ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പഠിക്കാൻ കയറിയതാണ്. സൈക്കോളജി പണ്ടേ വളരെ ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടും പഠിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോബി എന്നുള്ള രീതിയിലാണ് ശരിക്കും തുടങ്ങിയത്. പക്ഷെ ഒരുപാട് പഠിക്കാനായിട്ടുണ്ട് എന്നുള്ളത് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് ഈ learnwise ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രത്തോളം ചെയ്യാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെ അകത്തിരിക്കുന്ന എൻ്റെ മെന്റർ ആയിരുന്നാലും കൊള്ളാം. ഞാനൊരു അല്പം ലേറ്റ് ആയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ ഫെബ്രുവരി ലാസ്റ്റായി ഞാൻ ജോയിൻ ചെയ്തപ്പോഴത്തേക്ക്. പക്ഷെ ആ സമയത്തും ഒരുപാട് പോർഷൻസ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ്, കോഗ്നിറ്റീവ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് തന്നെ. അപ്പോ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, പഠിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ ഉള്ളത്. അതിനെക്കാട്ടിയും അപ്പോഴൊക്കെ അക്ഷര മാം ആയിരുന്നു എൻ്റെ മെന്റർ. ഈ വർഷവും അക്ഷര മാം ആണ് എൻ്റെ മെന്റർ. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. പക്ഷെ എന്നെ ആ ഒരു എല്ലാ രീതിയിലും ആക്ച്വലി നമ്മളുടെ അസൈൻമെന്റ്സ് എഴുതാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു ഫുൾ സപ്പോർട്ട് തരാനായിട്ടും ഒക്കെ മാം ഒരുപാട് ഒരുപാട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, എൻ്റെ സത്യം പറഞ്ഞ എൻ്റെ കുഞ്ഞുമോളുടെ പ്രായമേ ഉള്ളെങ്കിലും അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞങ്ങളോടൊക്കെ ഇത്രയും സംസാരിക്കുകയും ഞങ്ങളെ എല്ലാ രീതിയിലും ഞങ്ങളുടെ ഓരോ വിഡ്ഢി ചോദ്യങ്ങൾ പോലും ആണെങ്കിൽ പോലും അതിന് ആൻസർ തരാനായിട്ട് റെഡി ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇല്ല, അക്ഷര മാം നമ്മളെ മെന്റർ ആയതുകൊണ്ട്. പക്ഷെ ഞാൻ എനിക്ക് ഹന്ന മാം ആണെങ്കിലും മറ്റുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും ക്ലാസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നല്ല ഉഗ്രൻ ലൈവ് സെഷൻസ് ആയിരുന്നു. എല്ലാവരും അവരുടെ ആത്മാർത്ഥത അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ഞങ്ങളെ ഇപ്പം ഒരുപാട് പ്രായം ചെന്നവരും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ടെങ്കിലും അവരെയൊന്നും വേ വേറെ ആയിട്ട് കാണാതെ തന്നെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് തന്നെ കണ്ട് ഞങ്ങളെ അതുപോലെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് learnwise തന്നെയാണ് നിങ്ങളെപ്പോലെ ഇത്രയും നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സ് എടുത്തതിന് learnwise ഏറ്റവും വലിയൊരു thanks. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു എന്താ പറയുക ഒരു സപ്പോർട്ടിങ് സിസ്റ്റം തന്നതിനും ഏറ്റവും വലിയ thanks. And also to Akshara ma'am, thank you very much. Thank you, thank you very much.